പാലക്കാട് ജനതയുടെ കണ്ണു നിറഞ്ഞപ്പോൾ അതിനെയും ഉമ്മൻചാണ്ടിയെയും സൈബർ ഇടത്തിൽ അധിക്ഷേപിച്ചവരാണ് സിപിഎമ്മുകാരെന്ന് ഷാഫി പറമ്പിൽ. സൈബർ അധിക്ഷേപത്തെക്കുറിച്ച് സിപിഎം ക്ലാസ് എടുക്കരുത്. എതിർ സ്ഥാനാർത്ഥികളെ ബഹുമാനക്കുറവോടെ കാണുന്നവരല്ല യുഡിഎഫുകാർ. വടകരയിൽ കേരള വിഷൻ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നലെ LDF സ്ഥാനാർത്ഥി KK Shailaja ഒരു പരാതി നൽകുന്നുണ്ട്. അവർക്കെതിരെ പ്രചരണങ്ങൾ, തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നു, കോവിഡ് കള്ളി എന്ന് വിളിക്കുന്നു, അത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുന്നു, അവർക്കെതിരെ സൈബർ അറ്റാക്ക് നടക്കുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ പരാതിയൊക്കെ അവർ നൽകുന്നുണ്ട്. ഇതിനെ എങ്ങനെയാണ് ഷാഫി വിലയിരുത്തുന്നത്?
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങളാരും ഉത്തരവാദിത്തപ്പെട്ട ആരും, ഞാൻ ഉൾപ്പെടെയുള്ള ആരും ഒരു എതിർ സ്ഥാനാർത്ഥിയും പിന്നെ ബഹുമാനക്കുറവോടെ കാണുന്നവരല്ല. ഞങ്ങളെല്ലാ ആദരവോടും കൂടിയാണ് എല്ലാ സ്ഥാനാർത്ഥികളെയും നോക്കി കാണുന്നത്. ആക്ഷേപത്തിനെ സംബന്ധിച്ച് എൻ്റെ പാലക്കാട്ടുകാർ, ഞാൻ 13 വർഷം ജനപ്രതിനിധിയായിരുന്ന ഒരു സ്ഥലത്ത് ഞാൻ വളരെ അപ്രതീക്ഷിതമായി പെട്ടെന്ന് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മത്സരിക്കാൻ വരേണ്ടി വരുമ്പോൾ അവിടെ അടുപ്പം തോന്നുന്ന ഒരാൾ വന്നിട്ട് അവരുടെ കണ്ണൊന്ന് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ പരിഹസിച്ചും ആക്ഷേപിച്ചും എന്തെല്ലാം പോസ്റ്റുകളിട്ട് അവർക്ക് എന്നോട് തോന്നുന്നൊരു ബന്ധം, എനിക്ക് അവരോട് തോന്നുന്ന അടുപ്പം, അത് രാഷ്ട്രീയത്തിൽ തെറ്റൊന്നുമല്ലല്ലോ. പൊതുപ്രവർത്തനത്തിൽ ജനപ്രതിനിധിയും ജനങ്ങളും തമ്മിൽ ഒരിഷ്ടം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരാളെ സൈബർ ഇടങ്ങളിൽ ആക്ഷേപിച്ചതിൻ്റെ ഇപ്പോൾ ചരിത്രം പിന്നീട് എന്തായി? അപ്പോൾ ആക്ഷേപത്തിനെ പറ്റിയൊന്നും അവർ ക്ലാസ് എടുക്കരുത്. മറ്റേ ഞങ്ങൾ സാധാരണ CPM-ൻ്റെ പ്രവർത്തകരോട് പോലും അവർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ് ഞങ്ങൾ. ഇത് ജനങ്ങൾക്ക് മടുത്തിട്ടുണ്ട്, വെറുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊരു തീരുമാനപ്രാവശ്യം എടുക്കും. ആ തീരുമാനം ഞങ്ങൾക്ക് അനുകൂലമായിരിക്കും, നമ്മൾ ജയിക്കും.
മറ്റൊന്ന്, ഈ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നിൽ നടത്തിയ ഒരു ആക്ഷേപം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരില്ല എന്നാണ്. അപ്പോൾ BJP ഉൾപ്പെടെ താങ്കൾക്ക് ശക്തമായി എതിരെ നിൽക്കുന്ന ഒരു സാഹചര്യം
ഉണ്ടല്ലോ, അത് പുതിയ കാര്യമല്ലല്ലോ. പാലക്കാട് ഉൾപ്പെടെ BJPക്ക് സത്യം പറഞ്ഞാൽ അവരുടെ സ്ഥാനാർത്ഥി ജയിക്കുന്ന അവർക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ തോക്കും, ഞാൻ തോൽക്കണം എന്നുള്ളത് മാത്രമാണ് അവരുടെ അജണ്ട. പാലക്കാട് ബൈ ഇലക്ഷൻ വരില്ല എന്ന് പോലും പറയുന്ന തരത്തിൽ CPM പറയുന്നതിനേക്കാളും BJP പ്രസിഡന്റാണ് പത്രസമ്മേളനം നടത്തുന്നത്. അതൊരു നെക്സസാണ്. ഞങ്ങൾ തോറ്റിട്ടാണെങ്കിലും ശരി CPM ജയിച്ചാൽ മതി എന്നുള്ളതൊരു നെക്സസാണ്. ആ നെക്സസിനെ രണ്ട് പാർട്ടിയിലെ ആളുകളും തള്ളി പറയും. CPM-കാരും ആ കള്ളക്കൂട്ടുകെട്ടിന് കൂട്ടു നിൽക്കില്ല, BJPക്കാരും ആ കള്ളക്കൂട്ടുകെട്ടിന് കൂട്ടു നിൽക്കില്ല. അവർ രണ്ട് പാർട്ടിയിലെ ആത്മാർത്ഥതയുള്ള പ്രവർത്തകരും ഈ കള്ളത്തരത്തെ തുറന്നു കാണിക്കും.
ഇന്നിപ്പോൾ ക്യാമ്പസിലാണ് താങ്കളുള്ളത്. ക്യാമ്പസിലെ ഒരു എങ്ങനെയാണ് പ്രതികരണം? ഒപ്പം തന്നെ നോൻപാണ്, കടുത്ത ചൂടാണ്. ഈ സമയത്തുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ക്യാമ്പസ് നല്ല വൈബാണോ? പൊളി വൈബാണ് ക്യാമ്പസിൽ. മറ്റേ നല്ല എന്താ പറയുക, ഒരു വളരെ എനർജൈസിങ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ് ക്യാമ്പസിൽ നിന്നുണ്ടാകുന്നത്. ഞങ്ങൾക്ക് വലിയ സ്വാധീനമില്ലാത്ത ക്യാമ്പസുകളിൽ പോലും വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ഉണ്ടാകുന്നത്. നോമ്പുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ പിന്നെ ഭയങ്കര ഒരു സ്ട്രെസ്ഫുള്ളായിട്ടുള്ള വർക്ക് ഷെഡ്യൂൾ വരുമ്പോൾ അതിൻ്റെ ഒരു ഇച്ചിരി പ്രയാസമുണ്ട്. പിന്നെ ആ പ്രയാസം ഇങ്ങനെ വെച്ചിട്ട് ഇവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്കൊരു ധൈര്യം വരും. അപ്പോൾ നമ്മളങ്ങ് ഓടും. അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു.
തീർച്ചയായിട്ടും.
Thank you.
എന്തായാലും ഈ ഒരു പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഒക്കെ മറികടന്ന് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ വ്യക്തമാക്കുന്നത്. കൃത്യമായ രാഷ്ട്രീയ മറുപടിയും അദ്ദേഹം നൽകുന്നുണ്ട്. ക്യാമറ പേഴ്സൺ മിഥുൻ ചാത്തോത്തിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.